രയരോം പുഴയും പുഴയോരവും മാലിന്യം കൊണ്ട് നിറയുന്നു. യാതൊരു നടപടിയും സ്വീകരിക്കാതെ പഞ്ചായത്ത് അധികൃതർ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Rayarom പുഴയും പുഴയോരവും മാലിന്യം കൊണ്ട് നിറയുന്നു. യാതൊരു നടപടിയും സ്വീകരിക്കാതെ പഞ്ചായത്ത് അധികൃതർ. പുഴയോരത്ത് പലയിടത്തും സാമൂഹ്യ വിരുദ്ധർ തള്ളിയ മാലിന്യം ചീഞ്ഞു നാറുകയാണ്. മൂക്കുപൊത്തിയാണ് ആളുകൾ ഇതുവഴി കടന്നുപോകുന്നത്. രയറോം പാലത്തിന് സമീപം പുഴവെള്ളം കൂടിയതോടെ കരയിൽ തള്ളിയ മാലിന്യങ്ങൾ വെള്ളത്തിൽ അലിഞ്ഞ് വെള്ളം മലിനമാകുന്നു. ആലക്കോട് പഞ്ചായത്ത് അധികൃതർ CCTV camera സ്ഥാപിക്കുമെന്നു പറഞ്ഞെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. നിരന്തരം വാഹനങ്ങളിൽ കൊണ്ടുവന്ന് പുഴയിലും പുഴയോരത്തും മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടി വലിച്ചെറിയുകയാണ്. ഇത്തരം സാമൂഹ്യദ്രോഹികൾക്കെതിരെ ചെറുവിരലനക്കുവാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. മാലിന്യമുക്ത പഞ്ചായത്തെന്നത് ആലക്കോട് പഞ്ചായത്തിൽ കടലാസിൽ മാത്രമെന്നാണ് ജനങ്ങൾ പറയുന്നത്. വർഷങ്ങളായി നിരന്തരം മാലിന്യം തള്ളുവാനുള്ള സുരക്ഷിത കേന്ദ്രമായി മാറിയിരിക്കുകയാണ് രയറോം പുഴയും പുഴയോരങ്ങളും. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.